രാഷ്ട്രീയ പ്രവചനങ്ങൾ മുഴുവൻ അട്ടിമറിക്കുന്നതായിരുന്നു സുരേഷ് ഗോപിയുടെ വിജയം. മുൻപും ഇലക്ഷനിൽ മത്സരിച്ചിട്ടുള്ള അദ്ദേഹം പതിവ് പോലെ തന്നെ തോൽക്കുമെന്ന വിലയിരുത്തലുകളായിരുന്നു രാഷ്ട്രീയ നിരീക്ഷകർ മുഴുവൻ നടത്തിയത്. എന്നാൽ എല്ലാ പ്രവചനങ്ങളും തകിടം മറിച്ച് 75,000 വോട്ടുകളുടെ ഭൂരിപക്ഷത്തിൽ അദ്ദേഹം വിജയിച്ചതോടെ ബിജെപിയുടെ പൊന്മുത്തായി മാറിയിരിക്കുകയാണ് നടനിപ്പോൾ. MP ആയതിന്റെ സന്തോഷവും ആഹ്ലാദവും അടങ്ങും മുന്നേ നടനെ തേടി ഇതാ വീണ്ടുമൊരു സുപ്രധാന സ്ഥാനം കൂടി എത്തിയിരിക്കുകയാണ്. കേന്ദ്രമന്ത്രി സ്ഥാനമെന്ന പദവിയാണ് സുരേഷ് ഗോപിയെ തേടിയെത്തിയിരിക്കുന്നത്. കേന്ദ്ര നേതൃത്വത്തിൽ നിന്നും ഇതു സംബന്ധിച്ചുള്ള നിർദ്ദേശം ലഭിച്ചുവെന്നാണ് സൂചന. വലിയ ഈശ്വരവിശ്വാസിയായ അദ്ദേഹത്തെ തേടിയെത്തിയ ഭാഗ്യകടാക്ഷത്തിൽ മതിമറന്ന് ആഹ്ലാദിക്കുന്നതിനൊപ്പം ദൈവത്തിന്റെ അനുഗ്രഹം മാത്രമാണിതെന്നാണ് Radhika യും മക്കളും പറയുന്നത്. മാത്രമല്ല, ഇത്രയും കാലം സുരേഷ് ഏട്ടനെ പരിഹസിച്ചവർക്കും പുച്ഛിച്ചവർക്കുമുള്ള മധുര മറുപടിയാണിതെന്നും പ്രിയപ്പെട്ടവർ പറഞ്ഞു വെക്കുന്നു. മൂന്നാം മോദി മന്ത്രിസഭയുടെ സത്യപ്രതിജ്ഞ ഞായറാഴ്ചയാണ് നടക്കുക. അന്ന് സുരേഷ് ഗോപിയും സത്യപ്രതിജ്ഞ ചെയ്ത് അധികാരമേൽക്കും. നേരത്തെ കേന്ദ്രമന്ത്രിയാകുമോ എന്ന ചോദ്യത്തിന് ഇനിയും മറുപടി പറയുന്നത് നെഗറ്റീവാവുമെന്നായിരുന്നു ദില്ലിയിലെത്തിയ suresh gopi പ്രതികരിച്ചത്. ഒരുപാട് പേർ വിളിച്ച് ഉപദേശിച്ചുവെന്നും എല്ലാം ദൈവനിശ്ചയം പോലെ നടക്കുമെന്നുമായിരുന്നു suresh gopi ഇന്നലെ പറഞ്ഞിരുന്നത്. ഇന്നത്തെ ദിവസം അതിരുകളില്ലാത്ത സന്തോഷമുണ്ടെന്നാണ് suresh gopi ഇപ്പോൾ വെളിപ്പെടുത്തുന്നത്. കേരളത്തിൽ നിന്നുള്ള ആദ്യ BJP Lok Sabha MP എന്ന ഭാരം തലയിൽ എടുത്തു വയ്ക്കുന്നില്ല. താൻ MP-മാരിൽ ഒരാളാണെന്നും suresh gopi പറഞ്ഞു. വീറും വാശിയോടെയും മറ്റുള്ളവർക്ക് ചെയ്യാൻ പറ്റാത്തത് ചെയ്യണം. താൻ കേരളത്തിനെ പ്രതിനിധീകരിക്കുന്ന ആളാണെന്നും ഒരു പ്രദേശത്തിന്റെ പ്രതിനിധി ആക്കേണ്ടതില്ലെന്നും suresh gopi ഇന്നലെ പ്രതികരിച്ചിരുന്നു. കേരളത്തിനു വേണ്ടിയാണ് താൻ പ്രവർത്തിക്കുക. എയിംസ് കേരളത്തിലേക്ക് കൊണ്ടുവരാൻ പരിശ്രമിക്കുമെന്നും suresh gopi പറഞ്ഞിരുന്നു. ഇന്നലെ ദില്ലി വിമാനത്താവളത്തിൽ മലയാളി BJP പ്രവർത്തകരുടെ സ്വീകരണം ഏറ്റുവാങ്ങിയ ശേഷം മാധ്യമങ്ങളോട് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. 2026-ൽ കേരളത്തിൽ BJPയുടെ മുഖമാകുമോ എന്ന ചോദ്യത്തിന് 5 വർഷത്തേക്ക് MP ആയിട്ടാണ് ജനങ്ങൾ തിരഞ്ഞെടുത്തിരിക്കുന്നത് എന്നായിരുന്നു പുഞ്ചിരിയോടെയുള്ള സുരേഷ് ഗോപിയുടെ മറുപടി. അതിലും വലിയ ഒരു ഉത്തരവാദിത്തം ജനങ്ങൾ തരണമെന്ന് തീരുമാനിച്ചാൽ പാർട്ടി അനുവദിക്കുമെങ്കിൽ ചെയ്യും. ഇപ്പോൾ അങ്ങനെയൊരു ഉദ്ദേശമില്ല എന്നും suresh gopi വ്യക്തമാക്കിയിരുന്നു. കേരളത്തിൽ നിന്ന് തിരഞ്ഞെടുക്കപ്പെട്ട ആദ്യത്തെ BJP MP എന്ന നിലയിൽ ദില്ലിയിലേക്ക് പോകുന്നതിൽ അഭിമാനമുണ്ടെന്നും suresh gopi പറഞ്ഞിരുന്നു. കേന്ദ്രമന്ത്രി സ്ഥാനം ലഭിച്ചാൽ ഭാരിച്ച ചുമതലയാകുമെന്നായിരുന്നു suresh gopi thrissur ഇൽ വെച്ച് മാധ്യമപ്രവർത്തകരോട് പറഞ്ഞത്. 10 വകുപ്പുകളുടെയെങ്കിലും ഏകോപന ചുമതലയുള്ള MP ആകുന്നതാണ് കൂടുതൽ താൽപ്പര്യമെന്നും പറഞ്ഞിരുന്നു. അതിനിടയിലാണ് ഇന്ന് കേന്ദ്രമന്ത്രിയാക്കുമെന്ന തീരുമാനം പുറത്തു വന്നിരിക്കുന്നത്. അപ്രതീക്ഷിത വാർത്തയറിഞ്ഞതിന്റെ സന്തോഷത്തിലാണ് സുരേഷ് ഗോപിയെ സ്നേഹിക്കുന്ന പ്രിയപ്പെട്ടവരെല്ലാം ഇപ്പോഴുള്ളത്.
കൂടുതൽ സിനിമ, സീരിയൽ, ചാനൽ വാർത്തകൾക്കും നിങ്ങളുടെ പ്രിയപ്പെട്ട താരങ്ങളുടെ എക്സ്ക്ലൂസീവ് അഭിമുഖങ്ങൾക്കുമായി സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.